നമസ്തേ. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങിക്കുന്നവരും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങിക്കുന്നവരൊക്കെ മസ്റ്ററിംഗ് ചെയ്യേണ്ട തീയതി സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ കഴിഞ്ഞ വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പെൻഷൻ അനുവദിച്ചവർക്ക് വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഈ സുരക്ഷാ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷനുകൾ അനുവദിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ സെൻ്ററുകളിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാരിൻ്റെ ഉത്തരവ് വന്നു കഴിഞ്ഞു. അതായത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ അതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ വാർഷിക മസ്റ്ററിങ്ങിനുള്ള ഫീസ് അക്ഷയ സെൻ്ററുകളിലെ ഗുണഭോക്താക്കൾ തന്നെ നൽകണമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. Okay, thank you.